പിടിവിടല്ലേ പണിക്കരെ, പിടിവിട്ടല്ലേ. ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട. ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
ഇപ്പോൾ നമുക്കറിയാം, ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം പോരാ, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ഘടകങ്ങൾ നമ്മൾ അതിൽ നിന്ന് മാറ്റുന്നു. അത്തരത്തിലെ യാതൊരുവിധ പരിഗണനയും കൂടാതെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്ന ഇടത്ത് എന്തുകൊണ്ടാണ് ഇത്രയും മൃഗീയമായ പ്രശ്നങ്ങൾ, ഇത്രയും ക്രൂരമായ പ്രശ്നങ്ങൾ ഉടലെടുക്കേണ്ടി വരുന്നത്?
അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
നമ്മൾ റെംനൻസ് എന്ന് പറയാവുന്ന പഴയ മൂല്യബോധത്തിൻ്റെ ഘടനാപരമായ സിസ്റ്റത്തിൻ്റെ ചുറ്റിനകത്താണ് നമ്മൾ ഈ നിൽക്കുന്നത്. നമ്മളിപ്പോൾ സ്വതന്ത്രമായ സമൂഹമൊന്നും ഉണ്ടായിട്ടില്ല.
എന്താ പൊട്ടിക്കാൻ പോകുന്നു? ഇപ്പൊ പൊട്ടിക്കും.
ജനാധിപത്യം പ്രാക്ടീസ് ആരംഭിച്ചിട്ട് പോലും ഇല്ലാത്തതാണ്. ക്ലാസ് റൂമിലുണ്ടോ ജനാധിപത്യം? കോടതിയിലുണ്ടോ? പോലീസ് സ്റ്റേഷനുണ്ടോ? എന്തിനാ അവിടുത്തെ സെക്രട്ടേറിയറ്റിലുണ്ടോ? വില്ലേജ് ഓഫീസിലുണ്ടോ? എവിടെയാണ് ഈ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യുന്നത്?
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ റിപ്പബ്ലിക്കാണെന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഇരിക്കുന്ന ജഡ്ജിക്കോ വില്ലേജ് ഓഫീസർക്കോ എൻ്റെ മുന്നേ വന്നിരിക്കുന്ന ഈ ആള് പ്രജയല്ല പൗരനാണെന്ന് തോന്നിയ എവിടെമെങ്കിലും ഉണ്ടോ?
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇതുവരെ അറിഞ്ഞിട്ടില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ. ഈ സ്ഥാപനങ്ങൾ അഴിച്ചു പണിയേണ്ടതുണ്ടെന്നുള്ളതാണ്. വീട്ടിലറിഞ്ഞിട്ടില്ല, നാട്ടിലറിഞ്ഞിട്ടില്ല.
അതായത് വണ്ടിയുടെ പാർട്ട് ഓഫ് the heart പറഞ്ഞു മനസ്സിലാക്കി തരാം. അതായത് കാർബറ്റിൽ നിന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് സൈലൻസറിലേക്ക് പോകുമ്പോ അതിനിടയ്ക്ക് ഫണ്ടമെന്റിൽ നിന്ന് കൊളാബറേറ്റ് ചെയ്യുന്ന ഒരു യന്ത്രമുണ്ട്. ആ യന്ത്രം നഷ്ടപ്പെട്ടാൽ ഈ വണ്ടി എന്നല്ല തീവണ്ടി പോലും റോട്ടി കിടന്നോടൂല.
സെക്രട്ടേറിയറ്റിനകത്ത് ജനപ്രതിനിധികൾ പോയാൽ രാജാവായി മാറാനേ പറ്റൂ. വലിയ മുറി, വലിയ കസേര, വലിയ മേശ, അതിനെ മുന്നേ ഇരുന്ന് മറ്റുള്ളവരെ ചെറുതാക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണിതെല്ലാം.
ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഫിറ്റ് ചെയ്ത് വെച്ചാണ്. പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടല്ലോ. ദൈവമേ, എന്താ വണ്ടിയുടെ സ്പീക്കർ കാണാനല്ല. എന്റെ ഈശ്വര, എന്റെ സാറേ, സ്പീക്കറില്ലാണ്ടാണ് നമ്മൾ ഇവിടെ വരെ വന്നത്. സ്പീക്കറോ? ഞങ്ങളെ കാത്തല്ലോ.
നിങ്ങൾ ഈ കാണുന്ന ഒരു സ്ഥാപനത്തിനകത്തും നമുക്ക് ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യാനൊക്കത്തില്ല. ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഘടനാപരമായി ഈ സ്ഥാപനങ്ങളെ അഴിച്ചു പണിയണം.
നമ്മൾ ഇവരെ അടിക്കാൻ നിന്നാലേ നമ്മൾ ഇവരെ കാട്ടിൽ തരം താഴ്ന്നു പോകും.
അത് നല്ല ജഡ്ജിയും ചീത്ത ജഡ്ജിയും ഇല്ല. ജഡ്ജി ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും മോശം, രാജാവായിരിക്കുന്നതാണ് മോശം, ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നതാണ് മോശം. ചീ എന്താണ് ഈ ചീഫ് സെക്രട്ടറി? സുപ്രീം കോടതി. നിങ്ങളിതൊന്നൊക്കെ ആലോചിച്ച് നോക്കൂ, എന്തൊന്ന് കുന്തമായ
വിനാശകാലേ വിപരീത ബുദ്ധി.
ഒക്കെ.
രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് സുപ്രീം കോടതി വരെ പോയാൽ എന്ത് സംഭവിക്കും? ഇരുപത്തഞ്ചും മുപ്പതും വർഷം ഒരു പ്രയോജനമില്ലാത്ത വക്കീലന്മാർക്ക് കാശ് കൊടുക്കാനും മജിസ്ട്രേറ്റർമാർക്ക് കൊള്ളയടിക്കാനും മാത്രമേ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അറിയണം.
ഉള്ളംകൊല്ലിയിൽ വേലായുധന് ചില ചട്ടങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ ഇവിടെ ഉള്ളവരായാലും ശരി, പുറത്തുനിന്നുള്ളവരായാലും കൊള്ളാം, ചട്ടം ചട്ടമാണ്.
ഈ സ്ഥാപനങ്ങൾ അഴിക്കണം. ഇതിനെയാണ് ഭരണകൂടം എന്നീ ആളുകൾ പറയുന്നത്. അഴിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാകണം. ട്രാൻസ്ഫർ പാടില്ലാത്ത സ്ഥലം ഉണ്ടാകണം. ട്രാൻസ്ഫർ എന്തിനാണ് ഉണ്ടാക്കിയത്? ബ്രിട്ടീഷുകാര് രാഷ്ട്ര എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർ ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയപ്പോൾ അവർക്ക് വേരുണ്ടാകാതിരിക്കാൻ, രാഷ്ട്രീയ ബന്ധം ഉണ്ടാകാതിരിക്കാൻ ഉണ്ടാക്കിയതാണ് ട്രാൻസ്ഫർ. ഇന്ന് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, സമ്മതിച്ചു.
നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഡൈവോഴ്സ് കേസ് ഒന്നും ഒരു കാലത്തും എങ്ങും പോകണ്ട, പഞ്ചായത്തിൽ തീരണം.
ഇനി സുഖമായിട്ടൊന്ന് ഉറങ്ങാം. കൃഷ്ണ ഭഗവാൻ. അയ്യോ പ്രേതം! ഇങ്ങനെ ചുരുണ്ടുകൂടി സുഖിച്ച് കിടക്കാന്ന് വിചാരിച്ചല്ലേ?
സമാന്തരമായ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കണം. മറ്റേത് അവസാനം യൂസ്ലെസ് ആക്കി മാറ്റേണ്ടതുണ്ട്. പഞ്ചായത്തിനകത്ത് കോർട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അല്ല നമ്മളെല്ലാവരും കൂടെ ഈ യൂസ്ലെസ് ആയ കോർട്ടിലൊന്നും പോകരുത്. അഞ്ചു കോടി കേസ് അവിടെ കെട്ടിക്കിടക്കുന്നത്. ജസ്റ്റിസ് ഡിലേഡ് is denied എന്ന് അറിയുന്നവരാണ് ആ ഇരിക്കുന്നവർ മുഴുവനും. രണ്ട് മാസം അവധിയെടുത്ത് മാറിയിരിക്കും, മാറ്റിവെക്കും, മാറ്റിവെച്ച് മാറ്റിവെച്ച് ഭീകരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനങ്ങളിനകത്തുനിന്ന് നിങ്ങൾ എന്ത് ജനാധിപത്യം പ്രതീക്ഷിക്കുന്നതാണ് വിചാരിക്കുന്നത്? നമ്മൾ എലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേസ്റ്റാണെന്ന്.
ആശാൻ നന്നായി പൊരുതി. ആശാന് വേണ്ടി എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്യടാ.
ക്ലാപ്പല്ലടാ, ക്ലാപ്പ്.
ആ എന്നാ ശരി, എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്യടാ. കൈ അടിക്കണം.